ഏ എന്താടാ? ഏ
സിനിമക്ക് പോകല.
ആ ഏ സിനിമക്കാ? ഏ പോടാ. ആ നീ വേഗം നീ വേഗം റെഡി ആയിട്ട് വാ. ആ ഓക്കെടാ. ആ ഞാൻ താഴെ കാണും കേട്ടടാ. ആ ആരാടാ? വേഗം വന്നേക്കണേ.
ആ.
ഏ സിനിമക്ക് പോകാൻ. ഏ നീ ഞാൻ ഒരു പോഴി വിളിക്ക്. ആ സിനിമക്ക് പോവാ. ആ അവിടെ. ഓ
അയ്യോ അയ്യോ ചേടാ.
അയ്യോ അയ്യോ ചേടാ. ഏ
അയ്യോ.
അത്
ആ അതാണ് അതാണ് അടി അടി അടി.
അടിയടാ അടി അടി ഏ അടി അടി ആ ഹേയ് ഹേയ്
ആ അടിപൊളി സൂപ്പർ.
അതാണ് നമുക്ക്
അതാണ് അതാണ് നമുക്ക്
നമുക്ക് അതാണ് നമുക്ക് ഏ വാടാ പോവാം ബാ ബാ പോവാടാ.
എന്താണ് വാ ബാ.
എടാ പടം പൊള കണ്ടാ.
ആ എടാ പടം സൂപ്പറായിരുന്നു കേട്ടോ.
പടം കണ്ടാ സൂപ്പറല്ലേ?
അയ്യോ സൂപ്പർ പടമായിരുന്നു കേട്ടോ.
ഏത് പടം സൂപ്പർ, നല്ല സൂപ്പർ.
എന്നാ ഓരോ വീട്ടിൽ എന്നാ സൂപ്പർ സൗണ്ടൊക്കെ എന്നറിയോ?
അതെന്നെ അടിയൊക്കെയാണ്. അയ്യോ എന്നെ അടി അതൊക്കെയാണ് നമുക്ക്.
അയ്യോ എന്നാ അടിപൊളി പടം.
എന്നാ ഇത് അതൊക്കെ നമുക്ക് എന്താണ് ഇത്?
അതൊക്കെ നമുക്ക് അയ്യോ
നമുക്ക്
അല്ല അയ്യോ
ഏ അയ്യോ ഏ
ഏ ഏതാ ഏ ഏ
അയ്യോ ആരോ പോയല്ലോ.
ആരെ
പട്ടിക്ക് വല്ല പറ്റിയ? ഏ എന്ത് ആരോ പോയി കേട്ട്.
ഇത് വീണ പോലെ തോന്നിയില്ല. എടാ എടുത്തോ എടുത്തോ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ വീണ് വണ്ടി എടു വണ്ടി എടു വണ്ടി എടു വണ്ടി എടു വണ്ടി എടു വണ്ടി എടു.
ആരോ ആരോ പോടാ, ആരോ പോയി.
പോ പോ വിറ്റ് പോ.
അയ്യോ അയ്യോ ആരോ പോയിട്ട്.
എടാ പോടാ.
ആ ഏ ഇവന്താ ഇവിടെ ഇരിക്കുന്നെ? ഏ ഏ കഴിക്കടാ കഴിക്കടാ കഴിച്ചേ.
ഏ ആ ആ ആ
ആ അവിടെ നോക്കിക്കൊണ്ടിരിക്കും. ഏ എന്ത് പറ്റി? ആ ഏ
ഏ പിന്നെ ഇരിക്കും.
ഏ
ആ
കൈ കൊണ്ട കാണിട്ട് ഇത്തിരി.
ആ ആ ആ
ആ ഏ എന്ത്?
ആ ആ
ആ ഏ
ഉം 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 ഉം.
ആ ശരി.
ആര് വിളിക്കുന്നു? ഏ, ആരോ വിളിക്കുന്നതിനെ എടുത്തു നോക്കാം. ആ, ഹലോ, ആരാ? ആ, ആര്? ഏ, ആരാ സാർ? എന്താ സാറേ? ഏ, ആണോ? ആ, ഓ, അയ്യോ.
ഏ
ഏ, ആ, ഏ, അയ്യോ, ഇപ്പം വരാം സാർ. ആണോ? ആണോ? ഇപ്പം വരാം, ഇപ്പം വരാം. ആ, ഇപ്പം വരാം.
ഏ എന്താടി പറയണ? എന്തുവാ ഇത്?
ഇപ്പം വരാം, ഇപ്പം വരാം, ഇപ്പം. അയ്യോ, അങ്ങനെയൊന്നും ചെയ്യില്ല സാറേ, അങ്ങനെയൊന്നും പറയില്ല.
ഇത് പറയണ എന്താടി ഇത്?
ഞങ്ങൾ ഇപ്പം വരാം, ഇപ്പം വരാം. ആ, ഓക്കെ, ആ, ഇപ്പം വരാം. എന്തുവാടാ പറയടേ. അയ്യോ, അങ്ങനെ പറയല്ലേ. അയ്യോ, ഇനി എന്ത് ചെയ്യും?
എന്താടാ?
ഏ, എന്താ? എടാ, പണി പറയടാ, പണി പാളി.
ഏ
നമ്മളിനി എന്ത് ചെയ്യൂടാ? അയ്യയ്യ, എത്തുവാ ഇത്? അയ്, ഏ,
ഏ.
അയ്യോ, ഇടാണ്. നമുക്ക് അവിടെ വരെ പോയിട്ട് ബാ. അതുപോലെ.